ശബരിമലയിലെ കോടതി ഉത്തരവ് സർക്കാരിലുള്ള അവിശ്വാസമാണ് വ്യക്തമാക്കുന്നതെന്ന് BJP നേതാവ് വി.മുരളീധരൻ. SIT കോടതിയോട് മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ എന്ന കോടതി നിർദ്ദേശം ദേവസ്വം ബോർഡിലും സർക്കാരിലും കോടതിക്ക് വിശ്വാസമില്ല എന്നതാണ് തെളിയിക്കുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. ഭൂരിപക്ഷ സമുദായത്തിന്റെ ആശങ്കയും വ്രണപ്പെട്ട വികാരവും പരിഹരിക്കണമെന്നും അതിന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടക്കാല ഉത്തരവ് ശബരിമല കേസിനെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം ശബരിമലയിൽ നടന്ന കൊള്ളയുടെ വ്യാപ്തിയും വലുതാകുന്നതിൻ്റെ വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവ് വളരെ കൃത്യമായിട്ട് സർക്കാരിലുള്ള അവിശ്വാസമാണ് കോടതിയുടെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഒന്ന്, ദ്വാരപാലകരുടെ ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ അത് നഷ്ടമായതിനെ സംബന്ധിച്ച്, അതോടൊപ്പം ശബരിമല ശ്രീകോവിലിലെ വാതിൽപ്പടികളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് SITയോട്, കോടതിക്ക് മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ എന്ന് നിർദ്ദേശിച്ചതിൻ്റെ അർത്ഥം വളരെ വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡിലും സർക്കാരിലും കോടതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷമുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അതിനിടയിലുണ്ടായിട്ടുള്ള പുതിയൊരു വെളിപ്പെടുത്തൽ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരമാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും. അതിൽ യോഗദണ്ഡ് സ്വർണം പൂശാനായി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പത്മകുമാറിൻ്റെ മകനെയാണ് ഏൽപ്പിച്ചത് എന്നാണ്. അദ്ദേഹത്തിന് ഈ ജോലി ചെയ്തിട്ടുള്ള വല്ല പരിചയമുണ്ടോ? അദ്ദേഹം മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ ഇതുപോലത്തെ പണികൾ എടുത്തിട്ടുണ്ടോ? എന്ത് അടിസ്ഥാനത്തിലാണ് ശ്രീകോവിലിൽ നിന്ന് യോഗദണ്ഡ് പുറത്തെടുത്ത് സ്വർണം പൂശാനായി ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ മകനെ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്തത്? ദേവസ്വം ബോർഡിലെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ സുതാര്യമായിട്ടുള്ള ഒരു രീതിയിലല്ല നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. അതിൽ പത്മകുമാർ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള നടപടി ശബരിമലയോട് അദ്ദേഹം പറയുന്നത് ശബരിമലയുമായി ബന്ധമുള്ള കുടുംബമാണ് ഞങ്ങളുടേത് എന്നാണ്. എനിക്കറിയില്ല, ശബരിമല ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണെന്ന് ആരെങ്കിലും ഇതുവരെ അവകാശപ്പെട്ടതായിട്ട്. അങ്ങനെ ഒരു കുടുംബക്ഷേത്രമല്ല ശബരിമല. ശബരിമല കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് അവകാശപ്പെട്ടതാണ്. അത് സംരക്ഷിക്കാനും അത് നടത്തിക്കൊണ്ടുപോകാനുമുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ വഴി ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ യോഗദണ്ഡ് അവിടെ നിന്ന് എടുത്തു മാറ്റി അത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിൻ്റെ മകന് അതിൻ്റെ ജോലികൾ ചെയ്യാൻ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതറ്റം വരെ ശബരിമലയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഈ ദേവസ്വം ബോർഡും സർക്കാരും ഏതറ്റം വരെ പോയി എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ഞാൻ ആ കാര്യത്തിൽ ഒരു കാര്യം കൂടി പത്മകുമാർ പറഞ്ഞതിൽ രണ്ട് വരികൾ, ആ വരികളെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തത വരുത്തണം എന്നുകൂടി എനിക്ക് ആവശ്യപ്പെടാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിച്ചതിനെ പറ്റി ഞാൻ ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ഒരാൾ പോലും വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന ആളാണ്. അങ്ങനെയുള്ള ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ആൾക്ക് വിശ്വാസമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരായി ദൈവതുല്യനായിട്ടുള്ള ആൾ? കടകംപള്ളി സുരേന്ദ്രനാണോ അതോ PINARAYI VIJAYAN ആണോ? ഈ രണ്ടിലാരെങ്കിലും ഒരാളായിരിക്കുമല്ലോ. ഈ ആരെങ്കിലും ആണ് ദൈവതുല്യനായിട്ട് പത്മകുമാർ കണക്കാക്കുന്നതെങ്കിൽ അവർക്ക് കൂടി ഏറ്റവും അടുപ്പമുള്ള ആളായതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിച്ചത് എന്നാണ് പത്മകുമാർ പറയുന്നതെങ്കിൽ, ഞങ്ങൾ ഇത്രയും കാലം അയ്യപ്പ ഭക്തർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ 2019 നടന്ന ഈ മുഴുവൻ കവർച്ച, ഈ കവർച്ചയുടെ ഉത്തരവാദിത്തം കേവലം അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ മാത്രമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രന് കൂടിയുണ്ട് എന്നുള്ള ഈ ശബരിമല അയ്യപ്പ ഭക്തരുടെ സംശയം, ആ സംശയമാണ് ഇപ്പോൾ ഈ പത്മകുമാറിൻ്റെ പ്രസ്താവനയിലൂടെ കൂടുതൽ ബലപ്പെടുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൽഹിയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഡൽഹി സന്ദർശനത്തിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് KERALA ത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ പറയാനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആശങ്കകൾ, ആശങ്കകളും വ്രണപ്പെട്ടിരിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരങ്ങളും, ആ വികാരങ്ങൾക്ക് ശമനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഹിന്ദു സമൂഹം വലിയ ആശങ്കയിലാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം ശബരിമലയിലെ ദ്വാരപാലകരുടെ ശില്പങ്ങൾ, ആ ശില്പങ്ങളുടെ സ്വർണപ്പാളിയെക്കുറിച്ചാണ് ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ള തട്ടിപ്പിനെക്കുറിച്ചും കവർച്ചയെക്കുറിച്ചും വാർത്തകൾ വന്നത്. അത് പിന്നീട് ശബരിമലയിലെ ശ്രീകോവിലും വാതിൽപ്പടിയെക്കുറിച്ചും വന്നു. അതിനുശേഷം ഇപ്പോൾ യോഗദണ്ഡിനെക്കുറിച്ചും രുദ്രാക്ഷമാലയെക്കുറിച്ചും അടക്കമുള്ള തട്ടിപ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരുന്നു. ഭക്തരുടെ മനസ്സിൽ വലിയ സംശയമുള്ളത് ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹം ഉൾപ്പെടെ, കാരണം ശ്രീകോവിലിനകത്തുള്ള വസ്തുക്കളടക്കം കവർച്ച നടത്തിയ ആളുകൾ ആ പഞ്ചലോഹ വിഗ്രഹത്തെ തൊടാതിരുന്നോ, അതിനെയും തൊടാൻ ധൈര്യം കാണിച്ചോ എന്നുള്ള ഒരു വലിയ ആശങ്ക, ആ ആശങ്ക പടർന്നു വരികയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത, ആ വ്യക്തത വരുത്താൻ മുഖ്യമന്ത്രി മാധ്യമങ്ങളിലൂടെ വിശ്വാസികൾക്ക് വസ്തുതകൾ വ്യക്തമാക്കി കൊടുക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്.